കേരളത്തിൽ കടൽത്തീരമില്ലാത്ത ജില്ലകളുടെ എണ്ണം എത്രയാണ്? ഒൻപത്, എട്ട്, നാല്, അഞ്ച്. ഉത്തരം അഞ്ച്. കേരളത്തിൽ കടൽത്തീരമുള്ള ജില്ലകളുടെ എണ്ണം ഒൻപത്, എട്ട്, നാല്, അഞ്ച്. ഉത്തരം ഒൻപത്. കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്നത്? പെരിയാർ, കബനി, പമ്പ, പാമ്പാർ. ഇതിലേതാണ് കേരളത്തിലെ പുണ്യനദി? ഉത്തരം പമ്പ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ല ഏത്? കണ്ണൂർ, കൊല്ലം, കാസർഗോഡ്, തിരുവനന്തപുരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കടൽ തീരമുള്ള ജില്ലയാണ് ഏതാണ്? ഉത്തരം കണ്ണൂർ. കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, വെള്ളായണിക്കായൽ. ഏതാണ് ഇതിൽ കായലുകളുടെ രാജ്ഞി എന്നറിയപ്പെടുന്നത്? ഉത്തരം ശാസ്താംകോട്ട കായൽ. നെഹ്റു ട്രോഫി വള്ളംകളി നടക്കുന്ന കായൽ ഏതാണ്? ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ട് കായൽ, അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ. ഉത്തരം പുന്നമടക്കായൽ. തണ്ണീർമുക്കം ബണ്ട് സ്ഥിതി ചെയ്യുന്ന കായലേത്? ശാസ്താംകോട്ട കായൽ, വേമ്പനാട്ടുകായൽ, അഷ്ടമുടിക്കായൽ, പുന്നമടക്കായൽ. ഉത്തരം വേമ്പനാട്ടുകായൽ. തലയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? ചാലിയാർ, നെയ്യാർ, പാമ്പാർ, മണിമലയാർ.
ഉത്തരം പാമ്പാർ. പ്രാചീന കാലത്ത് ബാരിസ് എന്നറിയപ്പെട്ടിരുന്ന നദി ഏതാണ്? പമ്പ, നെയ്യാർ, പാമ്പാർ, മണിമലയാർ. ഉത്തരം പമ്പ. കേരളത്തിൽ ചന്ദനക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? നിലമ്പൂർ, മൂന്നാർ, മറയൂർ, കാന്തല്ലൂർ. ഉത്തരം മറയൂർ. കേരളത്തിന്റെ കവാടം എന്നറിയപ്പെടുന്ന ചുരം ഏതാണ്? പേരമ്പാടി ചുരം, ആര്യങ്കാവ് ചുരം, പാലക്കാട് ചുരം, താമരശ്ശേരി ചുരം. ഉത്തരം പാലക്കാട് ചുരം. കേരളത്തിലെ ഏറ്റവും ചെറിയ ചുരം ഏതാണ്? പേരമ്പാടി ചുരം, ആര്യങ്കാവ് ചുരം, പാലക്കാട് ചുരം, താമരശ്ശേരി ചുരം. ഉത്തരം ആര്യങ്കാവ് ചുരം. കേരളത്തിലെ ഏറ്റവും ചെറിയ പക്ഷി സങ്കേതം ഏത്? തട്ടേക്കാട്, കുമരകം, കടലുണ്ടി, മംഗളവനം. ഉത്തരം മംഗളവനം. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം? തട്ടേക്കാട്, കുമരകം, കടലുണ്ടി, മംഗളവനം. ഉത്തരം തട്ടേക്കാട്.